വീട്ടിൽ എലിശല്യം, പല്ലിശല്യം, പാറ്റാശല്യം എല്ലാം കൂടുതലാണ് എങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കൂ. ഒരു സ്പൂൺ കാപ്പിപ്പൊടി മാത്രം മതി. വീട്ടിൽ പെറ്റുപെരുകി വരുന്ന എലികളെയും പല്ലികളെയും പാറ്റകളെയും എല്ലാം വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് തുരത്താൻ വേണ്ടിയിട്ട് അതിന് നമുക്ക് ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടി മാത്രം മതി. അതപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്ത് നോക്കുന്നതെന്ന് കണ്ടു നോക്കൂ. വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമുക്ക് ഫസ്റ്റ് വീട്ടിലധികം നമ്മൾ ഉപയോഗിക്കാത്ത ഒരു ബൗളോ പാത്രം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുക്കുക. വീട്ടിൽ ഉപയോഗിക്കുന്ന ഒന്നും എടുക്കരുത് ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ. പിന്നെ ഇതുപോലൊരു ഇതാണ് എടുത്തിരിക്കുന്നത്. ആ കപ്പിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബ്രൂ കോഫിയുടെ പൊടി ഉണ്ടെങ്കിൽ അതാണെങ്കിലും എടുക്കുക, അതില്ലെങ്കിൽ സാധാ കാപ്പിപ്പൊടിയാണെങ്കിലും നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ കടുങ്കാപ്പിയൊക്കെ വെച്ച മിച്ചം വെച്ച കാപ്പി ഉണ്ടെങ്കിലും അതാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. കാപ്പിപ്പൊടി തന്നെ വേണമെന്നില്ല, കാപ്പിയൊക്കെ മിച്ചമൊക്കെ വരത്തില്ല, അതാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ കാപ്പിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഈ കാപ്പിപ്പൊടിയിലേക്ക് നമുക്ക് ഊറ്റി കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഹാർപ്പിക്കാണ് കേട്ടോ. ഈ harpic ഉറപ്പായിട്ട് ഇതിലൊഴിച്ച് കൊടുക്കേണ്ടതാണ്. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഹാർപ്പിക്കും കൊണ്ട് ഒരുപാട് ടിപ്സുകളൊക്കെ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. എന്നിട്ട് നമ്മൾ അധികം ഒന്നും ഉപയോഗിക്കാത്ത സ്പൂണൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്റ്റിക്ക് ആണെങ്കിലും മതി, അത് വെച്ച് നമുക്കത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരുപാട് harpic ഒഴിക്കേണ്ട കാര്യമില്ല. കുറച്ച് harpic ഒഴിച്ച ശേഷം ഒരു ടീസ്പൂൺ വെള്ളമാണ് ഞാൻ ഇവിടെ ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണം നെയ്യ് ഉണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ എണ്ണ ഉണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്, എലികളെയും പല്ലിക്കും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യ് നെയ്യുടെയൊക്കെ സ്മെല്ലടിക്കുമ്പോൾ എണ്ണയുടെയൊക്കെ സ്മെല്ലടിക്കുമ്പോൾ ഇത് വന്ന് എലികളൊക്കെ വന്ന് നക്കുന്നതാണ്. അന്നപ്പോഴത്തേക്ക് അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് ലൂസ് പരുവാക്കി എടുക്കാം. എടുത്ത് ഒരുപാട് ലൂസായിട്ട് പച്ച വെള്ളമായിട്ട് എടുക്കല്ലേ, ഇതേ ഒരു അളവിലായിരിക്കണേ. ഇത് ഇതുപോലെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ പഴയ തുണികൾ എന്തെങ്കിലും ഉണ്ട്, മുഷിഞ്ഞ തുണികൾ കാണുമല്ലോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുക്കുക. അതൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ് മുഷിഞ്ഞ തുണികളൊക്കെ. അതൊക്കെ ഈ കീറി കീറി ഇടാൻ അത് എനിക്ക് എളുപ്പമായത് കാരണം. അതുപോലെ തന്നെ ന്യൂസ് പേപ്പർ ഉണ്ടെങ്കിൽ എടുക്കുക. അപ്പോൾ അത് ഇത് നല്ലപോലെ ഇതേ രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ ഇതിലെ എലികൾ വന്ന് ഇത് നക്ക നക്കി കുടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഹാർപ്പിക്കിൻ്റെ കാപ്പിപ്പൊടിയുടെ ഒരു സ്മെല്ലടിച്ചാൽ അതുങ്ങൾ വരത്തില്ല. കാര്യം നമ്മളിങ്ങനെ വെച്ച് കൊടുത്താലും നമ്മുടെ വീടിൻ്റെ പരിസരത്തൊന്നും ഇത് കയറത്തില്ലെന്ന് ഉറപ്പാണ്. പക്ഷേങ്കിൽ ഇത് വീട്ടിൽ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളൊന്നും പോകാൻ വേണ്ടിയിട്ടും അതുങ്ങളെ കൊണ്ടുള്ള ശല്യം നമുക്ക് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഇതിലേക്ക് ഇതുങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ശർക്കര ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പഞ്ചസാരയാണേലും മതി കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മുടെ അവിടെ ഇതുപോലെ ടൈൽസിൻ്റെ വലിയ പീസ് വല്ലതും ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ പഴയ അടുപ്പ് നമ്മളൊന്നും ഉപയോഗിക്കാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കണേ. എന്നിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നല്ല തുണിയോ അല്ലെങ്കിൽ ഇതുപോലെ ന്യൂസ് പേപ്പറോ ഇട്ട് കൊടുത്തിട്ട് ഈ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ആ മിക്സ് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്ത് ഒന്ന് നല്ലപോലെ ആ പേപ്പറിൽ ഒന്ന് നമ്മൾ ഫുള്ള് തേച്ച് പിടിപ്പിക്കണം. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് പല്ലി പാറ്റ എലി എവിടെ വശ ഏത് വശങ്ങളിലാണോ വരുന്നത് അവിടേക്ക് വെച്ച് കൊണ്ട് കൊടുക്കാം. പഴയ അറയും നിരയൊക്കെ വീടുകളൊക്കെ ആണെങ്കിൽ എലിയുടെയും പല്ലിയുടെയും ശല്യമൊക്കെ വളരെ കൂടുതലായിരിക്കും. എലി വിഷവും കാര്യങ്ങളൊന്നും മേടിച്ച് വെക്കുക, വിഷാംശം ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇതുങ്ങളെ വീട്ടിൽ നിന്ന് തുരത്താവുന്നതാണ് കേട്ടോ. നല്ല റിസൾട്ട്. ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് എലി ഉറപ്പായിട്ടും ഫുൾ എലികളുടെ ശല്യം വളരെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് കുറയ്ക്കാൻ പറ്റുന്നതാണ് കേട്ടോ. വിഷാംശങ്ങളൊക്കെ നമ്മൾ മേടിച്ച് വെച്ച് വരുമ്പോൾ അത് എവിടെയെങ്കിലുമൊക്കെ ചത്ത് കിടന്ന് ഭയങ്കര സ്മെല്ലൊക്കെ ആയിട്ട് കിടക്കാം. അപ്പോൾ നമുക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ വീട്ടിൻ്റെ അകത്തു നിന്നും പുറത്തു നിന്നും അത് പൊക്കോളും. കൃഷി സ്ഥലങ്ങളിലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കത്തുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. എന്നിട്ട് കണ്ടില്ലേ, ഞാൻ ആ പേപ്പറിലേക്ക് ഇത് ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബാക്കി വന്നതിലേക്ക് രണ്ട് കോട്ടൻ്റെ പഞ്ഞിയോ തുണിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കുറച്ചൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ കൂടെ കുറച്ച് ശർക്കരയും കൂടെ ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു മധുരത്തിന് വേണ്ടിയിട്ടാണ് കാര്യം. ഈ ഒരു മിക്സിൻ്റെ കൂടെ ഈ എലികൾ ഇത് കഴിക്കും. ഈ പഞ്ഞി, കോട്ടൻ്റെ പഞ്ഞി കഴിക്കുമ്പോൾ അതിൻ്റെ വയറ്റിൽ പോകുമ്പോഴത്തേക്ക് വയറ് വീർത്ത് അത് ചത്ത് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ പഞ്ഞി മധുരമൊക്കെ ഉള്ളത് കാരണം ഇത് കഴിക്കുമെന്ന് ഉറപ്പാണ്. നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. ഇപ്പം തന്നെ കുറച്ച് ശർക്കരയും ഇച്ചിരി കാപ്പിപ്പൊടിയൊക്കെ ഇട്ട് രണ്ടാമത് മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് ഞാൻ ഇതുപോലെ കാണിച്ചു തരാൻ കണ്ടില്ലേ, ഇപ്പം ദേ ഇതേപോലെ ബോള് പോലെ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ ശർക്കര കൂടുതലുള്ളത് കാരണം ഇത് തിന്നുമെന്ന് ഉറപ്പാണ്. നല്ലപോലെ നമുക്ക് റിസൾട്ട് കിട്ടും. രാവിലെ നോക്കിയാൽ അറിയാം. നമ്മൾ വെച്ച് ഈ ഇത് കൊണ്ട് വെക്കുന്നിടത്ത് പിറ്റേ ദിവസം രാവിലെ അത് കാണത്തില്ല കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ കപ്പക്കച്ചവടമൊക്കെ ഉള്ള കടകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ എലിശല്യം വളരെ കൂടുതലാണ്. കപ്പയൊക്കെ എടുക്കാൻ വേണ്ടി എലികൾ വരുന്നതാണ്. ആ സൈഡിലൊക്കെ ഇങ്ങനെ കൊണ്ടുവെക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലുള്ള വളർത്തു മൃഗങ്ങളെയൊക്കെ ഒന്ന് പിടിച്ചിട്ടതിന് ശേഷം വേണം മാത്രം ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ. കുട്ടികൾ കയ്യെത്തുന്നിടത്തും വെക്കാൻ പാടില്ല. പിന്നെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്യാസ് കുറ്റിയുടെ അവിടെ കൊണ്ട് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അടിയിൽ നമ്മളിത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ അധികം ആളനക്കമൊന്നും ഇല്ലാത്തത് കാരണം ഇതിൻ്റെ ശല്യം വളരെ കൂടുതലാണ്. അപ്പോൾ ഇതൊന്നും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.